നമസ്കാരം. PERIKAMANA SREENATH നമ്പൂതിരിയാണ്. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. ഈ ഒരു വീഡിയോ ഈ ഒരു നാളത്തെ ഉത്രാട നക്ഷത്രത്തിൻ്റെ നമ്മുടെ ഉത്രാടത്തിൽ വരുന്ന ഏകാദശിയെക്കുറിച്ച് പറയാനാണ്. വളരെ വിശേഷപ്പെട്ടിട്ടുള്ള ഭദ്രപാദ മാസത്തിലെ രണ്ടാമത്തെ ഏകാദശിയായി കണക്കാക്കുന്നതായ ഭഗവാന്റെ ഈ ശയന ഏകാദശി കഴിഞ്ഞ് ഉത്ഥാന ഏകാദശി കഴിഞ്ഞ് പിന്നീട് ഭഗവാന്റെ പരിവർത്തന ഏകാദശി എന്ന് പറയുന്ന വളരെയധികം വിശേഷപ്പെട്ട ഒരു ഏകാദശിയാണ് ഈ ഉത്രാടം ദിനത്തിൽ നമുക്ക് കിട്ടുന്നത്. മൂന്ന് ദിവസങ്ങളിലായിട്ടുള്ള ഈ ഏകാദശി വ്രതത്തിൽ നമുക്ക് ഈ ഉത്രാടത്തിൻ്റെ തലേ ദിവസം പിന്നെ ഈ പൂരാട നക്ഷത്രത്തിൽ തന്നെ നമുക്ക് ഈ ഏകാദശി വ്രതത്തെ ആരംഭിക്കാൻ വേണ്ടി സാധിക്കണം. ശനിയാഴ്ച കാലത്ത് മുതൽ ഏകാദശി ഉപവാസം സ്വീകരിച്ച് ഈ ഉത്രാടം ദിനത്തിൽ വളരെയധികം പിന്നെ വാമന ഏകാദശി എന്നറിയപ്പെടുന്ന കാര്യം, ഓരോ ഏകാദശിക്കും അതിൻ്റേതായ ഒരു അധിപനായിട്ടുള്ള ഒരു ദേവതാ സങ്കല്പം നമുക്ക് കാണാൻ സാധിക്കും. അങ്ങനെ വിഷ്ണുവിൻ്റെ തന്നെ പത്ത് അവതാരങ്ങളെയാണ് ഈ ഏകാദശികൾക്ക് നിശ്ചയിച്ചിട്ടുള്ളതെങ്കിൽ നാളത്തെ ഈ ഒരു ഏകാദശിക്ക് വളരെ മുഖ്യമായിട്ട് കാണുന്നത് വാമനമൂർത്തി തന്നെയായിട്ടുള്ളതാണ്. നോക്കൂ, ഇപ്പോൾ തിരുവോണം മറ്റന്നാൾ വളരെയധികം വിശേഷമാണ്. അതുകൊണ്ടാണ് ഇതിന് വാമന ഏകാദശി എന്നൊരു പേരും നമുക്ക് കാണാൻ സാധിക്കും. വളരെയധികം ജീവിതത്തിൽ സകലതരത്തിലുള്ള അനർത്ഥങ്ങൾ നീങ്ങി മാറിയിട്ട് അഭിവൃദ്ധിയും സമ്പത്തും ഒക്കെ ജീവിതത്തിൽ വന്നു ചേരുന്നതിനും ധാരാളം സ്വത്തുകൾ കിട്ടുന്നതിനും ഇല്ലേ, മഹാബലിയുടെ ഒരു ആത്മസമർപ്പണമാണ് നമുക്ക് തിരുവോണം എന്ന് പറയുമ്പോൾ. ഭഗവാനെ ആരാധിക്കാനുള്ള ഏറ്റവും ദിവസങ്ങളിൽ ഒന്നാണ് ഇപ്പോൾ കടന്നു വരുന്നത്. വർഷത്തിൽ ഏതൊരു ദിവസമാണോ ഗുരുവായൂരപ്പനെ ആരാധിക്കാനായിട്ട് മാറ്റി വെച്ചതെങ്കിൽ ഈ തിരുവോണം മാത്രമാണ്. കാരണം എന്താ, ആത്മസമർപ്പണമാണ് ഏറ്റവും കേമമായിട്ടുള്ള ഒരു ഒരു സമർപ്പണം എന്നുള്ളത്. പ്രഹ്ലാദന്റെ ഭക്തി കേട്ടിട്ടാണ് നമ്മളൊക്കെ ഭക്തി പാടാൻ തുടങ്ങിയിട്ടുള്ളത്. ഈ ലോകം മുഴുവനും പ്രഹ്ലാദന്റെ ഭക്തിയിൽ ഉള്ളതേ ഉള്ളൂ. ശ്രവണം, കീർത്തനം, സ്മരണം, അർച്ചനം, വന്ദനം, ദാസ്യം, ആത്മനിവേദനം. ഈ ആത്മനിവേദനം എന്നുള്ള ഒരു മഹത്തായ സന്ദേശമാണ് ഈ ഒരു തിരുവോണത്തിൽ നമുക്ക് കൊടുക്കാനുള്ളത്. അതുകൊണ്ട് തന്നെ തിരുവോണത്തിന് മുന്നേ തന്നെ മനസ്സും ശരീരവും ശുദ്ധിയാക്കി ഒരു നേരം മാത്രം ഒരിക്കലും ഊണ് എടുത്ത് നമ്മൾ ആ വിഷ്ണു ഭഗവാന്റെ മനസ്സോടുകൂടി ചേർത്ത് വെച്ചാൽ ഈ ഒരു യോഗീശ്വരന്മാരുടെ തലത്തിലേക്ക് മരണാന്തരവും ഇഹലോകത്തിൽ വളരെയധികം സുഖവുമാണ് നമുക്ക് ഏകാദശി ഫലത്തെ കൊണ്ട്. ഇഹലോകം വെടിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇനിയൊരു ജീവിതം ഉണ്ടോ എന്നുണ്ടെങ്കിൽ അത് ഭഗവാനോടൊപ്പം ചേർക്കാൻ വേണ്ടി യോഗീശ്വരന്മാരായിട്ട് എപ്പോഴും വൈകുണ്ഠത്തിൽ സഞ്ചരിക്കാനുള്ള ഒരു മഹാഭാഗ്യം, ഇതൊക്കെ നമുക്ക് പഠിക്കാൻ സാധിക്കും ഈ ഏകാദശിയുടെ തുടർച്ചയാണ്. അങ്ങനെയുള്ള ഈ ഒരു ഏകാദശി ദിവസം ഈ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ എല്ലാവരും ഈ ഒരു ഏകാദശി സ്വീകരിക്കണം. ഈ ഉത്രാടം ദിനത്തിൽ വളരെയധികം വിശേഷമായിട്ടുള്ള ഈ ഒരു ഏകാദശി പുണ്യവും കൂടി നിങ്ങൾക്ക് ചേർത്ത് ആ ദ്വാദശി പാരണ വിടർത്തി ആ ഒരു തിരുവോണത്തിലേക്ക് നിങ്ങൾക്ക് കടക്കാൻ സാധിക്കട്ടെ. ആ ഒരു നന്മയുടെ പ്രതീകമായ എല്ലാത്തിനെയും ത്യജിച്ചുകൊണ്ട് നമ്മുടെ ജീവിതത്തിലെ ഐശ്വര്യത്തെ സ്വീകരിച്ചതായ, ഏതൊന്ന് ത്യജിക്കുമ്പോഴാണോ മനസ്സിന് പൂർണ്ണ തൃപ്തി കിട്ടുന്നത് അതിനെ ത്യജിക്കാൻ സാധിക്കണം എന്ന മഹത്തായ സന്ദേശം നമുക്ക് നമ്മൾക്ക് ഉൾക്കൊള്ളാൻ സാധിക്കാത്തതിനെ നമ്മൾ തിരസ്കരിക്കണം എന്നുള്ളതായ സന്ദേശത്തെ നമുക്ക് തന്നതായ ഈ ഒരു ഉത്രാട ദിനത്തിൽ നമുക്കിതാ ഈ ഒരു ഏകാദശിയോടുകൂടി ചേർത്ത് വെക്കാൻ നിങ്ങൾക്ക് സാധിക്കണം. ഈ ഒരു സന്ദേശം എല്ലാവരിലേക്കും നിങ്ങൾക്ക് എത്തിക്കാൻ സാധിക്കട്ടെ. ഇത് നിങ്ങൾക്ക് തുടർച്ചയായി അനുഷ്ഠിക്കാൻ സാധിക്കട്ടെ. നന്ദി, നമസ്കാരം.